സർക്കാരിൻ്റെ Kshema pension ആയിരത്തി അറുന്നൂറ് വാങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് വാർഷിക mustering ഉണ്ട്. അത് ജൂ ജൂൺ ഇരുപത്തഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് വരെ രണ്ട് മാസക്കാലമാണ്. അക്ഷയ കേന്ദ്രത്തിൽ നമ്മുടെ വിരലടയാളം പതിപ്പിക്കണം. അതിന് ആധാർ കാർഡും കൊണ്ടുപോകണം. അങ്ങനെ വാർഷിക mustering എല്ലാവരും ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ആയിരത്തി അറുന്നൂറ് പെൻഷൻ കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിക്ക് ശേഷം ജൂൺ ഇരുപത്തഞ്ച് മുതൽ രണ്ട് മാസക്കാലമാണ് ഇത് നടക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിക്ക് ജനുവരിക്ക് mustering ചെയ്തവർക്ക് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. മസ്റ്റ് ഇനി മുതൽ mustering വാർഷിക mustering ചെയ്തവർക്ക് മാത്രമേ ആയിരത്തി അറുന്നൂറ് പെൻഷൻ കിട്ടുകയുള്ളൂ. ഈ മുൻപ് അക്ഷയ കേന്ദ്രത്തിൽ ഫീസ് ഈടാക്കിയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഇതിന് ഫീസ് ഈടാക്കുന്നുണ്ട്. ഇതുകൂടാതെ വീട്ടുകളിൽ കിടപ്പ് രോഗികളായിട്ട് കിടക്കുന്നവർക്ക് അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് mustering നടത്തുന്നതാണ്. ഇതൊരു അറിയിപ്പായിട്ട് സർക്കാർ എല്ലാവരെയും അറിയിക്കുന്നു. അത് വാർഷിക mustering നിർബന്ധമാണ്. അത് നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള തെളിവാണ്. അപ്പോൾ ഇനിയും ഈ ചാനലിൽ പുതിയ പുതിയ വാർത്തകൾ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.